സാർ ഇന്നലെ പറഞ്ഞൊരു കണക്ക് പ്രകാരം കഴിഞ്ഞ ഒരു 5 വർഷത്തിനുള്ളിലാണ് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം മൊത്തം താറുമാറായത്. അത് എന്തുകൊണ്ടായിരിക്കാം എന്നാണ് സാർ വിശ്വസിക്കുന്നത്?
അനാവശ്യമായ മത്സരം, പ്രൈവറ്റ് ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും തമ്മിലുള്ള മത്സരം, KSRTCയും പ്രൈവറ്റ് ബസ്സും തമ്മിലുള്ള മത്സരം. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സുകാരന് ഒരു റൂട്ട്, നമ്മൾ ആരുടെയും പക്ഷം പറയുകയല്ല, ഒരു റൂട്ടിൽ ഓടിക്കാൻ തുടങ്ങുകയാണ് വണ്ടി. ആ റൂട്ടൊന്ന് തെളിഞ്ഞു വന്നു കഴിയുമ്പോൾ അത് കൊള്ളാമെന്ന് തോന്നിയാൽ വേറെയും പ്രൈവറ്റ് ബസ്സുകാർ അവിടെ പ്രവേശിക്കും. ഒരു 2-3 വണ്ടി വരെയൊക്കെ നമുക്ക് അഫോർഡബിളാണ്, ജനങ്ങൾക്കും ഉപകാരപ്രദമാണ്. അത് കാണുമ്പോഴത്തേക്കും ആഹാ 3 വണ്ടിക്ക് പൈസ ഉണ്ടാക്കുന്നുള്ളൂ, എന്നാൽ ഞാനും പോകാം എന്ന് പറഞ്ഞ് KSRTC ചെന്ന് കയറി കൊടുക്കും. KSRTC ഒരു ചിലവുമില്ലാതെ വല്ലവരെയും ചിലവിൽ ഒരു 10 വണ്ടി അവിടെ ഓടിക്കും ഈ 3 വണ്ടിക്ക് ബദലായിട്ട്. അപ്പോൾ 13 വണ്ടിയായി. ഈ 13 വണ്ടി ആദ്യം വന്ന വണ്ടി തൊട്ട് ഇങ്ങോട്ടുള്ള പ്രൈവറ്റ് ബസ്സുകൾ ആദ്യം അവസാനിപ്പിക്കും. അത് അവസാനിക്കുന്നതോടെ KSRTCയും അവസാനിച്ചു പോകും. ചുരുക്കം പറഞ്ഞാൽ ആ റൂട്ടിൽ നാട്ടുകാർക്ക് വണ്ടിയില്ല. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് ബസ്സുകാരും പ്രൈവറ്റ് ബസ്സുകാരും മത്സരം കാരണം മുമ്പ് ഇപ്പോഴത്തെ മോട്ടോർ വെഹിക്കിൾ ആക്ട് വിശദമായി പഠിക്കാൻ പറ്റിയിട്ടില്ല. മുമ്പത്തെ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ആര് പ്രൈവറ്റ് ബസ്സിന് പെർമിറ്റ് ചോദിച്ചാലും കൊടുക്കണമെന്നാണ്. KSRTCക്ക് അനുയോജ്യമായ റൂട്ടുകൾ KSRTC തിരഞ്ഞെടുത്ത് ഓടുകയും മറ്റു റൂട്ടുകളിൽ പ്രൈവറ്റ് ബസ്സുകളെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്താൽ ഒരു വ്യവസായം ഉണ്ടാകും. KSRTC tax അടയ്ക്കാറില്ല, മറ്റൊരു ടാക്സ് അടയ്ക്കും.
ഈ ഒബ്ജക്ഷൻ
അപ്പൊ അതുകൂടി ഗവൺമെന്റ് ഒരു വരുമാനമാണ്.
വെക്കാറുള്ളത് പലയിടത്തും KSRTC ഒരു വില്ലേജിലൂടെ ഒരു ഗ്രാമപ്രദേശത്തിലൂടെ സർവീസ് വന്ന് ഏതെങ്കിലും ഒരു മെയിൻ റോഡിൽ ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ KSRTC objection വെച്ച് ആ സർവീസ് ആ പെർമിറ്റ് ഇല്ലാണ്ടാക്കുകയാണെന്നാണ് നമ്മളിപ്പോൾ പൊതുവെ എല്ലായിടത്തും.
അത് ഈ റൂട്ടുകളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ നിയമത്തിൽ എന്താണെന്ന് ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചിട്ട് ഞാൻ പറയാം. അറിയാത്ത കാര്യം പറയാൻ ശരിയില്ല. മുമ്പത്തെ നിയമം അനുസരിച്ച് റൂട്ടുകളെ ഫോർമുലേറ്റ് ചെയ്യാമായിരുന്നു. റൂട്ട് സർക്കാർ ഫോർമുലേറ്റ് ചെയ്ത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിൽ പോയി ഒരു മെയിൻ റോഡിൽ ഇറങ്ങി അവിടെ നിന്ന് വീണ്ടും ഗ്രാമപ്രദേശത്തിൽ, അപ്പോൾ ഒരു പർട്ടിക്കുലർ റൂട്ടാണ്. ഇപ്പം മെയിൻ റോഡല്ല, അതായത് പത്തനാപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന റൂട്ടല്ല ഉദ്ദേശിക്കുന്നത്. പത്തനാപുരത്ത് നിന്ന് വേറെ ചില വഴികളിലൂടെയൊക്കെ കയറി ഗ്രാമീണ വഴികളിലൂടെ ഈ ജനകീയ ആസൂത്രണം വഴി വന്നപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ റോഡുകളുണ്ട്, പഞ്ചായത്തിൻ്റെ ആ റോഡുകളിലൂടെ ഈ ബസ് ഓടി കൊല്ലത്തെത്തുന്നതിനുള്ള റൂട്ട് ഉണ്ട് എന്ന് സർക്കാർ പബ്ലിഷ് ചെയ്യണം. അതിൽ വണ്ടികളുടെ എണ്ണം നിജപ്പെടുത്താനും സർക്കാരിന് അധികാരം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പഠിച്ചിട്ട് പറയാം, പഴയ കാര്യം ഞാൻ പറയുന്നത്. ഞാൻ 2001 മന്ത്രിയായിരിക്കുമ്പോൾ ഇതിനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ രാജിവെച്ചത്. അതായത് ഈ റൂട്ട് ഫോർമുലേറ്റ് കഴിഞ്ഞാൽ ആ റൂട്ടിൽ സർക്കാർ പറയുന്ന ജനങ്ങളുമായി സംസാരിച്ച്, ജനപ്രതിനിധികളുമായി സംസാരിച്ച്, പഞ്ചായത്തുമായി സംസാരിച്ചൊക്കെ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം. ആ സിസ്റ്റത്തിലുള്ള റൂട്ട് പബ്ലിഷ് ചെയ്താൽ ഏതൊരാൾക്ക് ഇപ്പം 5 ബസ്സുകൾ പത്തനാപുരത്ത് നിന്ന് ചില വഴികളിലൂടെയൊക്കെ കയറി പുതിയ വഴികളിലൂടെയൊക്കെ കയറി കൊല്ലത്ത് വരെ പോകുന്നതിന് ഒരു ബസ്സിന് 5 ബസ്സിന് പെർമിറ്റ് ഉണ്ടെന്ന് സർക്കാർ പബ്ലിഷ് ചെയ്താൽ ഈ 5 അപേക്ഷയെ പറ്റൂ, ആറാമതൊരു അപേക്ഷ പറ്റത്തില്ല. അപ്പൊ കോമ്പറ്റീഷൻ ഇല്ല. കൃത്യമായി ഇവർക്ക് സമയം വിന്യസിച്ചു കൊടുത്താൽ ഇവർക്കും നഷ്ടമില്ല, നാട്ടുകാർക്ക് ഉപകാരപ്രദവുമാണ്. അങ്ങനെയാണ് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തെ കൊണ്ടുവരേണ്ടത്. അല്ലാതെ എനിക്കിഷ്ടം ആർക്കും ഇഷ്ടമുള്ളത് തോന്നിയ പോലെ തോന്നിയ കണക്ക് ഓടുന്ന ഒരു പരിപാടി ഇതിനെ നശിപ്പിച്ചു.
ഇത് നശിപ്പിച്ചത് ഈ നിയമം തന്നെയാണ്. ഈ ആക്ട് പണ്ടുണ്ടായിരുന്ന മോട്ടോർ വെഹിക്കിൾ ആക്ടാണ്. ആക്ടിൽ ലിബറലായി. ആ ലിബറലൈസേഷനാണ് ഇതിനെ നശിപ്പിച്ചത്. പക്ഷെ അത് റെസ്ട്രിക്റ്റ് ചെയ്യാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്, അത് ചെയ്തില്ല. ചെയ്തിരുന്നെങ്കിൽ ഈ വ്യവസായം നിലനിൽക്കുമായിരുന്നു. ഗ്രാമീണ റോഡുകളിൽ മുഴുവൻ വണ്ടി കിട്ടുമായിരുന്നു. കേരളത്തിന്റെ മുക്കിലും മൂലയിലും പൊതു ട്രാൻസ്പോർട്ട് സിസ്റ്റം വിജയിക്കുമായിരുന്നു.